കോട്ടയത്തെ സ്ത്രീ കൂട്ടായ്മയുടെ ശക്തി എന്തെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് എസ്പെഷ്യലി ഈ ഒരു ജൂറി ഇങ്ങനെ ഒരു 10 സംരംഭകരെ, അതും കുടുംബശ്രീ സംരംഭകരെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഓരോ അനുഭവങ്ങളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഇവിടെ ഇരിക്കുന്ന പലരെയും ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. അവരുണ്ടാക്കിയ അമൃതം പൊടി കഴിച്ചിട്ടുണ്ട്, അവരുണ്ടാക്കുന്ന നൈറ്റിയും മറ്റ് ഡ്രസ്സുകളും ധരിച്ചിട്ടുണ്ട്. So it was a very pleasure moment in my life. അത് വളരെ സന്തോഷമുണ്ട്. I thank Kerala Vision Awards, Kerala channel to this opportunity. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ വലിയൊരു മാതൃകയായ കേരളത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒന്നാണ്. ഇനിയും അത് ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയരണമെന്നൊരു സജഷൻ എനിക്ക് പറയാനുണ്ട്. നമ്മൾ പല സംരംഭകരും വളരെ ഭംഗിയായിട്ട് വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറെ കൂടി മാർക്കറ്റിങ്ങിലേക്ക് കൂടി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ടെന്ന ഒരു അഭിപ്രായം ആസ് എ ജൂറി ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് ഇന്ന് വെബ്സൈറ്റുകളുണ്ട്, ഓൺലൈൻ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഉണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന മക്കളൊക്കെ എല്ലാവർക്കും ഉണ്ട്. സോ അവരുടെ സഹായത്തോടു കൂടി തന്നെ നിങ്ങൾ ചെയ്യുന്ന ഈ പറയുന്ന സംരംഭ പ്രവർത്തകൾ കുറച്ചുകൂടി ഇന്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുപോകണം എന്നൊരു സജഷൻ ഞാൻ വെക്കുകയാണ്. ഒപ്പം എല്ലാവരും കൂടി കുടുംബശ്രീയിലെ ഓരോ യൂണിറ്റും ഡിഫറെന്റ് ആണെന്നല്ല, ഇതെല്ലാം ഒരു കൂട്ടായ്മയാണ്, നമ്മുടെ സ്ത്രീ ശക്തിയുടെ തെളിച്ചമാണ്. അപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒന്നോ അതിലധികമോ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ചേർന്നുകൊണ്ട്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ അമൃതം പൊടി ഉണ്ടാക്കുന്നവർക്ക് പേപ്പർ ബാഗ് ഉണ്ടാക്കുന്ന കുടുംബശ്രീയുമായി ഒരുമിച്ച് ചേർന്ന് പല കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു കൊളാബറേറ്റീവ് എഫേർട്ട് കൂടി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്താൽ കുറെ കൂടി മികച്ച രീതിയിലേക്ക് നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കും. So I congratulate all the people who gathered prizes here. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഒപ്പം ഇതിന് സാക്ഷിയാകുന്ന കോട്ടയം പൗരാവലിക്കും thank you so much. Thank you.
Thank you so much. ഞങ്ങൾ ഇനി അവാർഡ്സ്, ഞങ്ങൾ ഒരു സ്നേഹമാണ് കൊടുക്കുന്നത്. മോർ ദാൻ അൻ അവാർഡ്. ഇവർ അവരുടേതായിട്ടുള്ള എല്ലാ വ്യക്തിഗതമായിട്ടുള്ള എല്ലാ മേഖലകളിലും പ്രാവീണ്യം തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ് മൂന്ന് വ്യക്തിത്വങ്ങളും. അവർക്ക് വേണ്ടി ഞങ്ങളുടെ കേരള വിഷന്റെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ പ്രജീഷ് സാർ ഇവിടെ ഇതാ ഒരു സ്നേഹ സമ്മാനം നൽകുകയാണ്. ഞങ്ങളുടെ ധനുജ സുരേന്ദ്രൻ, അഗത കുര്യൻ ആൻഡ് സുനിൽ സർ, മൂന്ന് പേർക്കും വേണ്ടിയുള്ള ഒരു സ്നേഹമാണ്. അഗത കുര്യനാണ് ഞങ്ങളുടെ അടുത്ത സ്നേഹം ഏറ്റുവാങ്ങുന്നത്.
യെസ് സർ, എന്തെങ്കിലും സംസാരിക്കാൻ? Yes sir.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളുടെ കോട്ടയം എഡിഷനാണ് കുടുംബശ്രീ സംരംഭക പുരസ്കാരം കേരള വിഷൻ സംഘടിപ്പിക്കുന്നത്. ആദ്യത്തേത് കോഴിക്കോട് കഴിഞ്ഞു, പിന്നെ തിരുവനന്തപുരം കഴിഞ്ഞു. കോഴിക്കോട് ജൂറിക്ക് നേതൃത്വം നൽകിയത് ശ്രീമതി റാഹേലാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെയും സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെയും ഒക്കെ പഴയകാല പ്രവർത്തകയായിരുന്നു അവിടെ നേതൃത്വം നൽകിയത്. തിരുവനന്തപുരത്താവട്ടെ നിങ്ങൾക്കൊക്കെ സുപരിചിതയായ കോട്ടയത്തെ അധ്യാപിക, ഇപ്പോൾ തിരുവനന്തപുരത്ത് വർഷങ്ങളായി താമസിക്കുന്ന ശ്രീമതി സുജാ സൂസൻ ജോർജ് ആയിരുന്നു നേതൃത്വം നൽകിയത്. ഇവിടെ ഇത് കണ്ടെത്താൻ ഈ രണ്ടുപേർ എന്നോടൊപ്പം നേതൃത്വം നൽകി ഞങ്ങൾ കണ്ടെത്തിയവരാണ് ഈ 10 പേർ. അതേക്കുറിച്ച് പറയുമ്പോൾ ഈ അക്ഷര നഗരിയുടെ ഈ തെളിഞ്ഞ നീലാകാശത്തിന് ചുവട്ടിൽ ചരിത്രമുറങ്ങുന്ന ഈ മാമ്മൻ മാപ്പിള ഹാളിൻ്റെ ഈ ഭൂമിയിൽ ചവിട്ടി നിന്നുകൊണ്ട് വളരെ ചാരിതാർത്ഥ്യത്തോടെ ഇങ്ങനെ ഒരു സംരംഭം കേരളത്തിൽ ഒരു സംഭവമാണ് കേരള വിഷൻ സംഘടിപ്പിക്കുന്ന ഈ കണ്ടെത്തലുകൾ. ഒരു കാര്യം, ഒരു കഥ മാത്രം പറയുകയാണ്, 1 മിനിറ്റ് സമയമെടുക്കാം. ഇപ്പൊ 90 സെക്കൻഡിൽ ഒരു റീലിൻ്റെ സമയത്തിൽ കൂടുതൽ നമ്മളാരും ഒന്നും കാണില്ലല്ലോ. അത് എലിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഒരു കഥയാണ്, തുളസി സാബുവിൻ്റെ കഥ. തുളസി ഒരു കൊച്ച് ഒറ്റമുറി വീട്ടിൽ ജീവിക്കുകയായിരുന്നു. ഭർത്താവ് സാബു കൂലിപ്പണിക്ക് പോകും, എന്നും പണിയൊന്നുമില്ല. തുളസി കടല വിൽക്കാൻ പോകും അടുത്തുള്ള വീടുകളിൽ. പെട്ടെന്നാണ് സാബുവിന് തലച്ചോറിൽ ചില അസുഖങ്ങൾ ഉണ്ടാവുന്നത്. സർജറി വേണ്ടി വന്നു. അതിനുള്ള ധനമൊന്നും കണ്ടെത്താനായില്ല. ഒരു സർജറി കഴിഞ്ഞു, പക്ഷെ തുടർച്ചയായ 5 സർജറികൾ. തുളസി ആകെ തകർന്നു മാനസികമായി. 2 കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു. 2 പെൺകുഞ്ഞുങ്ങൾ, രണ്ടുപേരും ഊമകളും ബധിരകളുമാണ്. എവിടെയെങ്കിലും കളിക്കാൻ പോയാൽ ഒന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ പറ്റില്ല അവർക്ക്. അങ്ങനെയുള്ള ആ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തുളസി ജീവിതത്തിലേക്ക് കുതിച്ചു ചാടി. അതെങ്ങനെയാണെന്നോ, അവിടുത്തെ സംഘടിത പ്രസ്ഥാനം തുളസിയെ ഏറ്റുപിടിച്ചു, സാബുവിനെയും ചേർത്ത് പിടിച്ചു. അവർ ആദ്യം കുറച്ച് പാത്രങ്ങൾ വാങ്ങി നൽകി. തുളസി അപ്പക്കച്ചവടം തുടങ്ങി. ചില അടുത്തുള്ള വീടുകളിലും അതുപോലെ തന്നെ കടകളിലുമൊക്കെ അപ്പം കൊണ്ടു നടന്ന് വിറ്റു. പിന്നെ കറിയായി. പിന്നെ തുളസിക്ക് കുടുംബശ്രീ ഒരു സ്കൂട്ടർ വാങ്ങി നൽകി. തുളസി സ്കൂട്ടറുമായി വീടുകളിൽ പോയി കച്ചവടം നടത്തി. പിന്നെ ഓട്ടോറിക്ഷ വാങ്ങി. അങ്ങനെ തുളസി ഉയർന്ന ഇപ്പോൾ തുളസിയുടെ 2 മക്കൾ, മൂത്ത മകൾ വിവാഹിതയാണ്, IITയിലാണ്, ഇലക്ട്രോണിക് എഞ്ചിനീയറാണ്.
അടുത്ത മറ്റേ കുട്ടിയും +2 പഠിക്കുന്നു. 12 ലക്ഷമാണ് തുളസിയുടെ വാർഷിക വരുമാനം. തുളസിയുടെ പ്രോജക്റ്റ് ഐശ്വര്യ ഫുഡ് പ്രോഡക്ട്സ്. തുളസി ഇവിടെ ഉണ്ട്, ഇനിയും വരും, സ്റ്റേജിൽ കയറും. നമുക്ക് ഇവിടെ ഇരുന്ന് ഈ പുരസ്കാരത്തോടൊപ്പം ഹൃദയത്തോട് തുളസിയെയും കുടുംബത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഇരു കൈകളും നീട്ടി നൽകാൻ കഴിയുന്ന വലിയ കയ്യടി മാത്രം കൊടുക്കാം. നന്ദി, നമസ്കാരം.
Thank you, thank you, thank you so much sir. Moving on.